ജിതിൻ ലാൽ ഡയറക്റ്റ് ചെയ്ത എ ആർ എം അഥവാ അജയന്റെ രണ്ടാം മോഷണം. സിനിമയുടെ പേര് കേൾക്കുമ്പോൾ നമുക്ക് കെ ജി എഫ് അല്ലെങ്കിൽ ട്രിപ്പിൾ ആർ പോലുള്ള സിനിമയ്ക്കായിരിക്കും ഓർമ്മ വരിക. സ്വാഭാവികമാണ്, എനിക്കതൊക്കെ തന്നെയായിരുന്നു ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അത്തരം സിനിമകൾ നമുക്ക് തന്നിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഇല്ലായിരുന്നു. ആ ഒരു ഇമ്പാക്റ്റൊക്കെ തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത് നിന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേയധികം പ്രതീക്ഷയോടെ സിനിമ കാണാൻ കയറി. ടു ഡിയിലാണ് സിനിമ കണ്ടത്, ത്രീ ഡിയിലല്ല. അങ്ങനെ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ചിന്തകളൊക്കെ ഒരുപാടധികം ബാലിശമായിരുന്നു എന്ന്. കാരണം ഒരിക്കലും കെ ജി എഫ് പോലൊരു സിനിമയോ അല്ലെങ്കിൽ ട്രിപ്പിൾ ആർ പോലുള്ള സിനിമയുമായിട്ട് കൂട്ടിക്കെട്ടാൻ പറ്റിയ സിനിമയേ അല്ല എ ആർ എം എന്ന് പറയുന്നത്. മറിച്ച് ഇതൊരു ശരാശരി നിലവാരം പുലർത്തുന്ന ഒരു ആവറേജ് എക്സ്പീരിയൻസ് തരുന്ന മൂവി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ആളുകൾ തള്ളിമറിക്കുന്നത് പോലൊരു ഗംഭീര സിനിമയല്ല, ഒരു ബ്രഹ്മാണ്ഡ സിനിമയല്ല, ഒരു മഹാസംഭവമല്ല. കണ്ടിരിക്കാൻ കൊള്ളാവുന്ന വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു ആവറേജ് മൂവി മാത്രമാണ് എ ആർ എം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ റീസൺ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ്. ഒരു പ്രധാന പ്രശ്നം ഈ സ്ക്രിപ്റ്റാണ്. ആ ഒരു സ്ക്രിപ്റ്റ് വളരെയധികം ദുർബലപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മീശമാധവൻ എന്ന് പറയുന്ന ലാൽ ജോസ് ഡയറക്റ്റ് ചെയ്ത സിനിമയുണ്ട്. ആ സിനിമയുടെ ബേസിക് പ്ലോട്ട് എന്താണ്? ഒരു ഗ്രാമത്തിനകത്തൊരു കള്ളനുണ്ട്. ആ കള്ളനുമായി ബന്ധപ്പെട്ടൊരു വിഗ്രഹ മോഷണ പ്രശ്നം വരുവാണ്. അതോടൊപ്പം ആ കള്ളനൊരു പ്രണയമുണ്ട്. ആ പ്രണയത്തിൻ്റെതായിട്ടുള്ള കുറച്ച് സംഘർഷങ്ങളും വരുന്നുണ്ട്. ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു കോമഡി മൂവി ആയിരുന്നു ഈ മീശമാധവൻ എന്ന് പറയുന്നത്. പക്ഷെ ഇതേ പ്ലോട്ട് തന്നെയാണ് ഈ സിനിമയ്ക്കകത്തും കാണാൻ പറ്റുന്നത്. ഒരു ഗ്രാമം, ആ ഗ്രാമത്തിനകത്ത് കള്ളനുണ്ട്. പക്ഷെ ആ ഒരു മൂന്ന് തലമുറയിലൂടെയാണ് കള്ളന്മാരുടെ കഥ പറയുന്നത്. ആ ഒരു കള്ളനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഗ്രഹ മോഷണ കേസാണ്. പക്ഷെ വിഗ്രഹ മോഷണത്തിന് പകരം ഇവിടെ കാണിക്കുന്നത് ഒരു വിളക്ക് എന്നാണ് കാണിക്കുന്നത്. വിളക്കാണെന്നൊക്കെ പറയുന്നെങ്കിൽ കൂടിയും അത് കാഴ്ചയിൽ വിഗ്രഹം തന്നെയാണ്. ആ ഒരു വിഗ്രഹം ഒരു അമ്പലത്തിനകത്താണ് വെച്ചിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നുണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ എല്ലാവരും. അപ്പോൾ ആ ഒരു വിളക്ക് മോഷണവുമായി ബന്ധപ്പെട്ട ഒരു കള്ളന്റെ ലൈഫ്, ആ കള്ളന്റെ പ്രണയം, ഇങ്ങനെ പല കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് സിനിമയ്ക്കകത്തും ഈ പറയുന്ന ബേസിക് പ്ലോട്ട് ഒന്നാണെങ്കിൽ കൂടി കഥയും കഥാപാത്രങ്ങളും കഥാപരിസരവും കഥാപശ്ചാത്തലവും കഥാ കാലഘട്ടവും ഒക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം അത് മാത്രമാണ് ഒരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം മീശമാധവൻ പോലെ ഒരു സിനിമയൊക്കെ കണ്ടതുകൊണ്ട് ഈ സിനിമയുടെ ഒരു ഒരു അവസാനം ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്നെ ഊഹിക്കാൻ പറ്റുമായിരുന്നു. സിനിമ തുടങ്ങിക്കഴിഞ്ഞ് അവസാനമാകുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ വളരെ പ്രഡിക്റ്റബിളായ രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും സിനിമ ഒരു വിധത്തിലും എക്സൈറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. നമുക്ക് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ വരുന്നില്ല, സിനിമയിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷ വരുന്നില്ല. മറിച്ച് ഇവരുണ്ടാക്കി വെച്ചൊരു ഒരു ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട്. അതായത് ഈ ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന സംഗതി അതിൻ്റെ ഒരു പരിമിതിയെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കി വെച്ചൊരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ടെക്നിക്കൽ പെർഫെക്ഷൻ എന്ന് പറയാൻ പറ്റും.
ആ ഒരു വിഷ്വലി റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ് എടുത്ത് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റിന്റെ ദുർബലതയെ ഇവർ കവർ ചെയ്തിരിക്കുന്നത്. അപ്പം അതാണ് സിനിമയുടെ ഏറ്റവും വലിയ പരാജയം അല്ലെങ്കിൽ പരിമിതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി സിനിമയുടെ കഥയിലേക്ക് വരുവാണെങ്കിൽ ഒരു അഡ്വഞ്ചർ ഫാന്റസി ജോണറിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമയുടെ തുടക്കത്തിൽ തന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്ന കാര്യം മോഹൻലാൽ എന്ന് പറയുന്ന നടന്റെ, ലാലേട്ടന്റെ വോയിസ് ആണ് ഇതിനകത്ത് വോയിസ് ഓവറായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അനശ്വരതയിൽ നിന്ന് ലാലേട്ടന്റെ വോയിസ് ഓവറിലൂടെ സിനിമ തുടങ്ങുന്നു. ഇതേ അനശ്വരതയിൽ തന്നെ സിനിമ അവസാനിപ്പിക്കുമ്പോഴും ലാലേട്ടന്റെ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. പിന്നീട് ലാലേട്ടന്റെ വോയിസ് ഓവറിൽ നിന്നും പതിയെ മാല പാർവതി ചെയ്യുന്ന ഒരു മുത്തശ്ശി കഥാപാത്രത്തിലേക്കാണ് പോകുന്നത്. ആ ഒരു മുത്തശ്ശി കഥാപാത്രത്തിൽ നിന്നാണ് നമ്മൾ ടൊവിനോ ടൊവിനോ ചെയ്യുന്ന മൂന്ന് കഥാപാത്രങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളായ കേളു, അതുപോലെ തന്നെ മണിയൻ, ഈ രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ അറിയുന്നത് മുത്തശ്ശി കൊച്ചുമകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മുത്തശ്ശി കഥയിലൂടെ. അപ്പം കേളു എന്ന് പറയുന്ന കഥാപാത്രമാണെങ്കിലും മണിയനാണെങ്കിലും പിന്നീട് അജയൻ, ഈ മൂന്ന് കഥാപാത്രമാണ് ടൊവിനോ ചെയ്യുന്നത്. മൂന്ന് കഥാപാത്രങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ട് തൊട്ട് തൊണ്ണൂറുകളുടെ അവസാനം വരേക്കുള്ള കഥാപാത്രങ്ങളാണ്. അപ്പം വ്യത്യസ്ത കാലഘട്ടത്തിലുള്ള കഥാപാത്രങ്ങളാണ്. അങ്ങനെ മുത്തശ്ശി കഥയിലൂടെ കേൾക്കുന്ന കേളുവിൻ്റെയും മണിയൻ്റെയും ലൈഫിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത് ടൊവിനോയുടെ മണിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പെർഫോമൻസ് തന്നെയാണ്. ടൊവിനോയുടെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ക്യാരക്ടർ എന്ന് പറയാൻ പറ്റിയൊരു സാധനമാണ് മണിയൻ എന്ന് പറയുന്നത്. ആ ഒരു മേക്ക് ഓവർ കൊണ്ടാണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും എല്ലാ രീതിയിലും ടൊവിനോ നമ്മൾ മാക്സിമം ഞെട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പം ടൊവിനോയെ സംബന്ധിച്ചിടത്തോളം മെന്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിൽ പോലും പരമാവധി എഫേർട്ട് എടുത്ത് പരമാവധി സോൾ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു മണിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മണിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ടൊവിനോ എത്രത്തോളം ഭംഗിയാക്കിയോ അത്രത്തോളം ഭംഗിയാക്കിയൊരു കഥാപാത്രമായിരുന്നു മണിയൻ്റെ ഭാര്യയായിട്ട് വരുന്ന സുരഭി ചെയ്തിട്ടുള്ള കഥാപാത്രം. സുരഭി ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിൽ അവർക്ക് കിട്ടിയ ഏറ്റവും ഗംഭീരമായ ഒരു വേഷമായിരിക്കും ഈ പറയുന്ന മണിയൻ്റെ ഭാര്യയായിട്ടുള്ളൊരു കഥാപാത്രം എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനേഴിൽ സുരഭിക്ക് നാഷണൽ അവാർഡ് കിട്ടിയെങ്കിൽ പോലും കഴിഞ്ഞൊരു ഏഴ് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും സുരഭിക്ക് ഇത്രയും നല്ല കഥാപാത്രം മലയാള സിനിമയിൽ കിട്ടിയിട്ടില്ല. അതും സുരഭി രണ്ട് കാലഘട്ടങ്ങളിൽ അത് ചെയ്തിട്ടുണ്ട്. രണ്ട് കാലഘട്ടം വളരെ വ്യത്യസ്തമായ രീതിയിൽ മാക്സിമം ആ ഒരു മെന്റലി ആൻഡ് ഫിസിക്കലി എഫേർട്ട് എടുത്ത് അല്ലെങ്കിൽ അതിന് മാത്രം പെർഫോം ചെയ്ത് തന്നെ അവർ ആ കഥാപാത്രം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സുരഭിയുടെ ഏറ്റവും നല്ല ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ടൊവിനോ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്യുന്ന അതേ സമയത്ത് തന്നെ മൂന്ന് നായികമാരും സിനിമയിൽ വരുന്നുണ്ട്. സുരഭിയുടെ കഥാപാത്രം വരുന്നുണ്ട്, കൃതി ചെയ്യുന്ന കഥാപാത്രം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഐശ്വര്യ ഐശ്വര്യ രാജേഷ് ചെയ്യുന്ന കഥാപാത്രം വരുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഐശ്വര്യ രാജേഷിന്റെ കഥാപാത്രമാണ് ഏറ്റവും വളരെ ഡെപ്ത് കുറഞ്ഞ കഥാപാത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അവർ ഫസ്റ്റ് കാണിക്കുന്നൊരു ഷോട്ടുണ്ട്, ആ ഷോട്ടിൽ പോലും ഗീതി സംഗീത എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിന് മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയത് കാരണം വളരെ ഫെമിലിയർ ആയ ഫേസാണ് ഗീതിയുടേത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഷോട്ടിൽ പോലും ഓഡിയൻസിന്റെ ശ്രദ്ധ പോകുന്നത് ഗീതിയുടെ കഥാപാത്രത്തിലേക്കാണ്. ഈ ഒരു നായികയായിട്ടുള്ള ഐശ്വര്യയിലേക്കുള്ളൊരു ഫോക്കസ് പോലും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ ഒരു ഫോക്കസ് നഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണ് ആ ഒരു കഥാപാത്രത്തിന്റെ പ്രാധാന്യവും നഷ്ടപ്പെടുന്നത്. ആ ഒരു കഥാപാത്രത്തിന് കാര്യമായിട്ട് ആ സിനിമയ്ക്കകത്ത് ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയായിരുന്നു. കൂടാതെ കൃതിയുടെ കഥാപാത്രമാണെങ്കിൽ അതൊരു മിസ്കാസ്റ്റ് ചെയ്യപ്പെട്ട കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കൃതിക്ക് കിട്ടിയ ഒരു കഥാപാത്രം കുറെ കൂടി നല്ല രീതിയിൽ മറ്റ് മറ്റു നായകന്മാർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സിനിമയ്ക്കകത്ത് ബേസിൽ ജോസഫ് ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സാധാരണ ബേസിലൊക്കെ ഒരു സിനിമയ്ക്കകത്ത് വരുന്ന സമയത്ത് നമുക്ക് ആ കഥാപാത്രം കാണുമ്പോൾ ഒരു ഇഷ്ടമൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അയാൾ എന്ത് ചെയ്താലും നമുക്ക് ചിരി വരുന്നൊരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്കകത്ത് എത്ര മെനക്കെട്ട് ചെയ്തിട്ടും ബേസിലിൻ്റെ ഒരു കോമഡി പോലും ഏൽക്കുന്നില്ലായിരുന്നു. നമുക്കൊന്ന് ചിരിക്കാൻ പോലും തോന്നാത്തൊരവസ്ഥയായിരുന്നു ഇതിനകത്ത് ബേസിലിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്. പിന്നെ ജഗദീഷ്, രോഹിണി, അങ്ങനെ കുറേയധികം ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. രോഹിണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ ടൊവിനോയുടെ മണിയൻ എന്ന് പറയുന്ന കഥാപാത്രവും മണിയൻ്റെ ഭാര്യയായിട്ട് വരുന്ന സുരഭി ലക്ഷ്മിയുടെ കഥാപാത്രവുമാണ് ഏറ്റവും മുൻപിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ സംഗീത സംവിധായകനായ ദിബു നൈനാൻ്റെ സംഗീതം വളരെയധികം പാളിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ ശ്രദ്ധ പോലും കിട്ടാത്ത രീതിയിലുള്ള സംഗീതമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സിനിമയിൽ സംഗീതത്തിന് കാര്യമായൊന്നും ചെയ്യാനില്ല എന്ന് പോലും, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കാര്യമായിട്ട് അതൊന്നും വരുന്നില്ല എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ Vikram Mor, P C Studs, Phoenix Prabhu ഇവരുടെ ആക്ഷൻ കൊറിയോഗ്രാഫി അത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട സിനിമയാണ്. കാരണം ഇതിന് ആക്ഷൻ ഒരുപാട് പ്രാധാന്യമുള്ള രീതിയിൽ തന്നെയാണ് സിനിമ ചെയ്തിട്ടുള്ളത്. അത് വളരെ വളരെ ഭംഗിയായിട്ട് ആക്ഷൻ കൊറിയോഗ്രാഫി സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ജോമോൻ ടി ജോണിൻ്റെ സിനിമാറ്റോഗ്രഫിയെ കുറിച്ച് എടുത്തു പറയണം. ഒരുപാട് നൈറ്റ് സീക്വൻസ് സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. ക്ലൈമാക്സിൽ ഒരുപാട് ഒരുപാട് ക്യാമറ മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഫ്രെയിംസ് പോലും വളരെ മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കാലഘട്ടത്തെയൊക്കെ വളരെ ഭംഗിയായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞില്ലേ, ദുർബലപ്പെട്ട സ്ക്രിപ്റ്റ് ആയത് കാരണം എത്ര വിഷ്വലി എടുത്തു കഴിഞ്ഞെന്ന് പറഞ്ഞാലും എത്ര ടെക്നിക്കലി നന്നായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ആ ഒരു സ്ക്രിപ്റ്റിന്റെ ദുർബലത എന്ന് പറയുന്ന സാധനം അവിടെ തന്നെ മുഴച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ പോലും സിനിമയ്ക്കകത്ത് എടുത്ത് പറയാവുന്ന പോസിറ്റീവായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് വി എഫ് എക്സ്, അതുപോലെ തന്നെ സിനിമാറ്റോഗ്രഫി, സുരഭിയുടെയും ടൊവിനോയുടെയും അഭിനയം, അതേപോലെ തന്നെ ഈ സിനിമയുടെ ടെക്നിക്കൽ മറ്റു ടെക്നിക്കൽ സൈഡുകൾ. സ്ക്രിപ്റ്റ് എപ്പോഴും ഒരു വലിയ പാളിച്ചയായതുകൊണ്ട് തന്നെ ആ സ്ക്രിപ്റ്റിൻ്റെ പരിമിതി കൊണ്ട് തന്നെ ഈ ഒരു സിനിമ എനിക്കൊരു ആവറേജ് മൂവി എന്നുള്ള നിലയ്ക്ക് മാത്രമായിട്ട് ഒതുങ്ങുന്നതും ഇക്കാരണം കൊണ്ട് തന്നെയാണ്.